എന്തുകൊണ്ടാണ് തമിഴ്നാട്, കേരളം പോലുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ delimitation-നെ എതിർക്കുന്നത്? ഡീലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിത്വ നിർണയത്തിന് ജനസംഖ്യാ അടിസ്ഥാനത്തിലാണ് സാധാരണ നമ്മൾ ആനുപാതികമായ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്, പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നത്. ആദ്യത്തെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് വരുന്നത്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും കൃത്യമായിട്ട് ജനസംഖ്യാനുപാതികമായിട്ട് പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് കൃത്യമായി കനേഷുമാരി കണക്കിൻ്റെ ജനസംഖ്യാ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ അതിർത്തി നിർണയിച്ച് തുല്യമായ പ്രാതിനിധ്യം, ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഡിലിമിറ്റേഷൻ കമ്മീഷൻ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഡിലിമിറ്റേഷൻ കമ്മീഷന് ശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കമ്മീഷൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരമാണ് കാര്യങ്ങളെല്ലാം ചെയ്തത്. ശേഷം പിന്നീട് കമ്മീഷൻ വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരമാണ് കമ്മീഷൻ പ്രവർത്തിച്ചത്. അതിനുശേഷം അതിർത്തി പുനർനിർണയം നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സെൻസസ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഡീലിമിറ്റേഷൻ കമ്മീഷൻ ലോക്സഭ നിയമസഭ മണ്ഡലങ്ങളിലേക്കൊക്കെയുള്ള സ്ഥാനാർത്ഥിത്വ നിർണയത്തിൽ ജനസംഖ്യാനുപാതികമായിട്ട് കൃത്യമായി സ്ഥാനാർത്ഥിത്വ നിർണയം നടത്തുന്നതാണ്. എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഡീലിമിറ്റേഷൻ കമ്മീഷനെ എതിർക്കാൻ കാരണം? ഇത് തമിഴ്നാട്, കേരളം പോലുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ എതിർക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസും അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസും അതിനിടയിലുള്ള ജനസംഖ്യാ വളർച്ചാ നിരക്ക് നോക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ താരതമ്യേന കുറവാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളെ അപേക്ഷിച്ച്. പ്രധാനമായിട്ടും ഉദാഹരണത്തിന് ബീഹാർ, യു പി പോലുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ ഈ നാൽപ്പത് വർഷ കാലയളവിനിടയിലുള്ള ജനസംഖ്യ വളർച്ചാ നിരക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി നാല് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട് ജനസംഖ്യ വളർച്ചാ നിരക്ക്. എന്നാൽ കേരളം, തമിഴ്നാട്, കർണാടക പോലുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ കൃത്യമായിട്ട് ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയതിൻ്റെ ഫലമായിട്ട് തന്നെ ഫെർട്ടിലിറ്റി റേറ്റും വള ജനസംഖ്യ വളർച്ചാ നിരക്കും വളരെ കുറവാണ് താരതമ്യേന. അത് ഇരുപത്തിനാല് പോയിന്റ് ഒമ്പതിൽ നിന്ന് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത് ഈ നാൽപ്പത് വർഷ കാലയളവിനിടയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യാനുപാതികമായിട്ട് വീണ്ടും അതിർത്തി പുനർനിർണയിക്കുമ്പോൾ അത് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമൊക്കെയുള്ള സ്ഥാനാർത്ഥിത്വ നിർണയത്തിൽ അത് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. വിശിഷ്യ ലോക്സഭ മണ്ഡലത്തിലേക്കുള്ള അവരുടെ പ്രതിനിധികളുടെ എണ്ണത്തിൽ അത് ഒരുപാട് കുറവ് വരുത്താനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് പുതിയ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അതിർത്തി പുനർനിർണയിക്കുമ്പോൾ. അപ്പൊ ഈ ഒരു ആശങ്കയുള്ളത് കൊണ്ടാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്. അപ്പൊ അതിന് പ്രതിവിധിയായിട്ട് പല വിദഗ്ധരും പറയുന്നത് ഒരു മിഡ് വേ അല്ലെങ്കിൽ മറ്റ് ഘടകങ്ങൾ കൂടി നോക്കിയിട്ട്, ഉദാഹരണത്തിന് ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, ജനസംഖ്യയുടെ സാന്ദ്രത നോക്കിയിട്ട്, ജോഗ്രഫി നോക്കിയിട്ട്, അതേപോലെ തന്നെ വൃദ്ധരുടെ കണക്ക് നോക്കിയിട്ട്, മൈഗ്രേഷന്റെ കണക്ക് നോക്കിയിട്ട്, ഇങ്ങനെ പല കാര്യങ്ങളും കൂടി സംയോജിപ്പിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള ഒരു അതിർത്തി പുനർനിർണയം അല്ലെങ്കിൽ ഡീലിമിറ്റേഷൻ എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. അതേപോലെ തന്നെ ചിലർ പറയുന്നത്, ഉദാഹരണത്തിന് തമിഴ്നാടിന്റെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് വൺ പോയിന്റ് സെവൻ ആണ്. എന്നാൽ യു പിയുടെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ടു പോയിന്റ് ഫോർ ആണ്. അപ്പൊ അതിന്റെ ഒരു ആവറേജ് എടുത്തിട്ട് ഒരു ടു വെയിറ്റേജ് നൽകിക്കൊണ്ട് നമ്മൾ ഈ ഒരു പുനർനിർണയം അല്ലെങ്കിൽ അതിർത്തിയുടെ ഈ ഒരു ഡീലിമിറ്റേഷൻ നമ്മൾ വീണ്ടും കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഒരു പരിധി വരെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് ഉണ്ടാകുന്ന ഈ പ്രാതിനിധ്യത്തിൽ വരുന്ന കുറവിനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നൊക്കെയാണ് ചില വിദഗ്ധരൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഏതായാലും ഈ അതിർത്തി പുനർനിർണയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സെൻസസ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും നിർണ്ണയിക്കപ്പെടുമ്പോൾ എല്ലാ സ്റ്റേറ്റുകൾക്കും കൃത്യമായിട്ട് അവരുടെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ലോക്സഭയിലേക്ക് വിശിഷ്യ പ്രതിനിധികളെ അയക്കാൻ സാധിക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രമാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഇതിനെ എതിർക്കുന്നതും അത്തരത്തിലുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ടാണ് അവരിതിനെ കുറിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്നും പഠിക്കേണ്ടതുണ്ട് എന്നും അതേപോലെ തന്നെ അതിൽ ഉള്ള ഫ്ലേവ്സുകൾ അല്ലെങ്കിൽ അതിലെ പോരായ്മകൾ നികത്തി ഒരു പുതിയ ഫോർമുല നിശ്ചയിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു ഡീലിമിറ്റേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്റ്റാലിനൊക്കെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഡീലിമിറ്റേഷന്റെ അടിസ്ഥാനത്തിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു മുപ്പത് വർഷത്തേക്ക് അതിർത്തി പുനർനിർണയം നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്.